നമസ്കാരം. കോഴിക്കോട് അരയിടത്ത് പാലത്ത് നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പരിക്കേറ്റതിൽ സ്കൂൾ വിദ്യാർത്ഥികളും. സ്കൂൾ കുട്ടികളടക്കം 50-ലധികം പേരാണ് അപകട സമയത്ത് ബസ്സിലുണ്ടായിരുന്നതെന്നാണ് വിവരം. പരിക്കേറ്റ 42 പേരെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 11 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വൈകിട്ട് 4:15-ഓടെയാണ് അപകടം നടന്നത്. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന KL 12 C 6676 നമ്പറുള്ള ലിയാഖത്ത് എന്ന ബസ്സാണ് മറിഞ്ഞത്. അമിത വേഗത്തിലെത്തിയ ബസ് അരയിടത്ത് പാലം അവസാനിക്കുന്ന ഭാഗത്ത് വെച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണ് വിവരം. തൊട്ടടുത്തുള്ള ആശുപത്രിയിലാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തി. ഗതാഗതം സുഗമമാക്കാൻ ബസ് ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം തുടങ്ങി. പരിക്കേറ്റവരടക്കം യാത്രക്കാരെയെല്ലാം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന ബസ്സാണിത്. പുതിയ സ്റ്റാൻഡിൽ നിന്ന് 4:10-ന് മാവൂർ കൂളിമാടിലേക്ക് പോവുകയായിരുന്ന ലിയാഖത്ത് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അരയിടത്ത് പാലം മേൽപ്പാലം കയറുമ്പോൾ ബൈക്കിലിടിച്ച് ബസ് മറിയുകയായിരുന്നു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അതേസമയം കാറിനെയും ബൈക്കിനെയും മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബസ് മീഡിയനിലിടിച്ച് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികന്റെ നില ഗുരുതരമാണ്. ബസ്സിൽ നിന്നും ഇന്ധന ചോർച്ചയുണ്ടായെങ്കിലും നിലവിൽ സാഹചര്യം നിയന്ത്രണ വിധേയമാണ്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയത്. ബസ്സിൽ കൂടുതലും ഉണ്ടായത് യൂണിഫോം ധരിച്ച കുട്ടികളാണെന്ന് നാട്ടുകാർ പറയുന്നു. ബസിന്റെ ടയർ അപകടാവസ്ഥയിലായിരുന്നു. ടയർ തേഞ്ഞു തീർന്ന നിലയിലാണ്. ബൈക്കിനെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞെന്നും ദൃക്സാക്ഷി പറയുന്നു. തെറ്റായ ദിശയിൽ വന്ന രണ്ട് ബൈക്കുകളെ മറികടക്കാൻ ശ്രമിക്കവെയാണ് അപകടം നടന്നതെന്നാണ് ഇവർ പറയുന്നത്. ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.